നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞു, പക്ഷേ രണ്ടാമത്തെ ഗർഭധാരണം ആ, നടക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ആ, വൈകുകയോ ചെയ്യുന്നതിനാണ് നമ്മൾ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. പുതിയ റിപ്പോർട്ട്സ് അനുസരിച്ച് ഈ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ ഇന്ത്യയിൽ കൂടി വരികയാണ്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വിവാഹപ്രായം വൈകുന്നതാണ്. Because നമ്മുടെ ഏജ് കൂടുന്തോറും റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം കുറഞ്ഞു വരുന്നു. സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ്ഡ് ആയിട്ടുള്ള disease conditions like P C O S, P C O D ഇതുപോലുള്ള ഡിസീസ് കണ്ടീഷനാണ് സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണലിൻ്റെ ഇംബാലൻസ് ഗർഭധാരണത്തെ വളരെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. അടുത്ത റീസൺ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, സ്ട്രെസ്സ്. ജോലിയിലെ സമ്മർദ്ദമാണെങ്കിലും അല്ലാതെയുള്ള സ്ട്രെസ്സുകളാണെങ്കിലും നമ്മുടെ ആ, ജോലി റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ ടാർഗറ്റ്സ്, അച്ചീവ്മെൻറ്റ്സ്, പിന്നെ ഒരു ഉറക്കമില്ലായ്മ, ആ, ഭക്ഷണശൈലി ഇല്ലായ്മ, അതൊക്കെ നമ്മുടെ ബോഡി വീക്കാക്കും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം നല്ല രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കില്ല. ഇതെല്ലാം അതിൻ്റെ ഓരോ മെയിൻറ്റെയിനിങ് കോസുകളാണ്. ഒരു മെഡിക്കൽ ഹിസ്റ്ററിയിലേക്ക് വരികയാണെങ്കിൽ റിക്കറൻ്റ് ആയിട്ടുള്ള മിസ്കാരേജ്, അതായത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന അബോഷൻസ്, അതുപോലെ തന്നെ പോസ്റ്റ് ഡെലിവറി കോംപ്ലിക്കേഷൻസ്, മീൻസ് ഫസ്റ്റത്തെ ഡെലിവറിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഈ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി വരാനുള്ള കാരണങ്ങൾ തന്നെയാണ്. നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളാണ് വന്ധ്യതയിലേക്കുള്ള വഴി തീർക്കുന്നത്. സോ ആരോഗ്യകരമായ ഭക്ഷണശൈലി പിന്തുടരുക, മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളത് സ്വീകരിക്കാവുന്നതാണ്. കൂടാതെ സ്ഥിരമായ കൃത്യമായിട്ടുള്ള ഒരു വൈദ്യ പരിശോധന നടത്തേണ്ടതാണ്. ഇതിലൂടെ നമുക്ക് ഈ പ്രോബ്ലംസ് ഒരു പരിധി വരെ പരിഹരിക്കാവുന്നതാണ്.
Veliyath Homeopathy on a mission to cure.